ഗായ്സ്, അപ്പൊ ചക്കരയ്ക്ക് കിട്ടിയ മീനാണ് ഗായ്സ് നിങ്ങൾ ഈ കാണുന്നത്.
അയ്യോ.
ഒരു തെങ്ങ് മറിച്ചിട്ടായിരുന്നു പാലം റെഡിയാക്കിയത്. അപ്പൊ ആ പാലം ഒടിഞ്ഞു അസല് ശശിമാരായിട്ടാണ് വരുന്നത് മീൻ. ഗായ്സ്, അങ്ങനത്തെ തീറ്റ ഞാൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ ഇടാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ഇല്ലിയും കൊണ്ട് തന്നെ മേക്ക് ചെയ്താണ്. അപ്പൊ ഞാൻ പറഞ്ഞു വീശി നോക്കിയാണ്, അപ്പോഴേക്ക് 3 മീൻ കിട്ടിയത്. ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇപ്പൊ നമ്മളിന്ന് പുഴയിൽ എന്തിനാ വന്നേ?
അലക്കാൻ, കുളിക്കാൻ.
മീൻ പിടിക്കാൻ, ചൂണ്ട, അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ കൊറേ ഉണ്ട് കേട്ടോ ഗായ്സ്. അപ്പൊ നമ്മളിന്ന് അലക്കാനും കുളിക്കാനും ചൂണ്ടയിടാനും താളി പറിക്കാനും താളി തേക്കാനും അതുപോലെ തന്നെ അലക്കാൻ കുളിക്കാൻ എല്ലാത്തിനുമാണ് നമ്മളിപ്പോൾ പുഴയിലേക്ക് വന്നിരിക്കുന്നത്. എസ്പെഷ്യലി നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലും പങ്ങൻ്റെ കയ്യിലും ചക്കരേൻ്റെ കയ്യിലും ഓരോ ചൂണ്ടകളൊക്കെ ഉണ്ട് കേട്ടോ ഗായ്സ്. അപ്പം മീൻ പിടിക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
Red bulb, blue bulb.
അതാ കൊച്ചി ഏതൊക്കെയോ ബൾബൊക്കെ കാട്ടി എടുത്തോണ്ട് വരുന്നുണ്ട് ഗായ്സ്. എല്ലാവരും വന്നിട്ട് വേസ്റ്റൊക്കെ വലിച്ചെറിയുന്നത് നമ്മുടെ പുഴയിലൊക്കെയാണ് കേട്ടോ.
ജിന്നിന്റെ ബൾബാണ് ഗൈസ്. ജിന്നി ജിന്നി.
വളരെ മോശമായ പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഗായ്സ്, നമുക്കിന്ന് പുഴയിലേക്ക് ചാടുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഇവിടെ മൊത്തം കാടായി പോയേക്കുവാണ് കേട്ടോ. അപ്പം അപ്പുറത്ത് ആ പാലമൊക്കെ ഉണ്ട്, അവിടെ അക്കരയ്ക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള പാലമൊക്കെ ഉണ്ട്. അപ്പം അമ്മയൊക്കെ ഇത് അലക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഗായ്സ്. തുണിയൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ പുഴയിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏത് പുഴ ഏത് തോട് കണ്ടാലും പുഴ പുഴ എന്നാണ് പറയുന്നത്, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിനി ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ ഗായ്സ്. അല്ല ചക്കരേ, ചക്കര മീൻ പിടിക്കാനുള്ള ത്രില്ലിലാണ് നിൽക്കുന്നത്. കയ്യിലിതേ ഫുഡൊക്കെ ആയിട്ട് നിൽക്കുകയാണ് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിന്നാ മീനൊക്കെ പിടിച്ച് സെറ്റാക്കാം ഗായ്സ്. ഇതിലപ്പുറം വെള്ളത്തിൽ, അതായത് നോക്ക് ഗായ്സ്, ഇത്ര ഈ കല്ല് മൂടി ടൈമിൽ വരെ ഇവിടെ വന്ന് അലക്കിയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. എന്നിട്ടും അമ്മ ഇത്രയും കുഞ്ഞു വെള്ളം കണ്ടിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് സാഹസികത കാണിച്ചോണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഗായ്സ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വെള്ളം നല്ല വെള്ളം ഉണ്ടല്ലേ അമ്മേ? വാവ്, നല്ല വെള്ളം ഉണ്ട് കേട്ടോ. ഇപ്പൊ കുളിക്കണ്ട കേട്ടോ, നമുക്ക് മീൻ പിടിച്ചിട്ട് കുളിക്കാവേ. അപ്പം പുഴ ഗായ് സൂപ്പറാണ് കേട്ടോ. വാവ്, ഹായ്, നല്ല കൂളായിരിക്കും തോന്നുന്നു. നോക്കട്ടെ, അമ്മേ സൂപ്പർ. ദൈവമേ, ഞാൻ ഫോണും കൂടി പോയാ തീർന്നെന്റെ ഭഗവാനെ. ഗായ്സ്, അപ്പം നമ്മൾ അക്കരയ്ക്ക് കിടക്കാനുള്ള പാലത്തിന്റെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ മൊത്തം ഈ കുഞ്ഞിലയുള്ള ഇങ്ങനത്തെ ഇല്ലിക്കാടുകളാണ് കേട്ടോ. കണ്ടില്ലേ, നിറച്ച് ഇല്ലിക്കാടുകളാൽ മൂടി കിടക്കുകയാണ്. അപ്പോൾ ഇവിടേക്ക് ആദ്യം ഇത്രയും കാടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ ഭയങ്കര കാടായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാട്ടിൽ കൂടിയാണ് ഗായ്സ് നടന്നു പോകുന്നത്. അപ്പോൾ പാലത്തിൻ്റെ കാര്യം അടിപൊളിയായിട്ടുണ്ട്. കാരണം ഒരു തെങ്ങ് മറിച്ചിട്ടായിരുന്നു പാലം റെഡിയാക്കിയത്. അപ്പോൾ ആ പാലം ഒടിഞ്ഞു പോയിട്ട് വീണ്ടും ഒരു പാലം ഒന്നും കൂടി കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അടിപൊളി വ്യൂ ആണ് ഗായ്സ്, സൂപ്പറാണ് കേട്ടോ. വാവ്, അടിപൊളി. അപ്പോൾ ഇവിടെയുള്ള മൊത്തത്തിലുള്ള വ്യൂ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ വാവാറ്റതാ അവിടെ ഇരിപ്പുണ്ട് പുഴേൻ്റെ കരയിൽ. അപ്പോൾ ഇതാ പാലം ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ശരിക്കും ഇതൊന്ന് എല്ലാം കാണിച്ചു തരാവേ ഗായ്സ്. അപ്പോൾ നമ്മുടെ ഈ കടവിൻ്റെ പേര് ചീങ്കല്ല കടവെന്നാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലാം. ഇത് കണ്ടോ, മൊത്തത്തിൽ ഇല്ലി കാടുകളാണ്. അപ്പോൾ ഇവിടെ അടിപൊളി തണലാണ് കേട്ടോ. അപ്പം നമ്മൾ മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് മീൻ ട്രാപ്പ് ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഇടും. അപ്പോൾ ട്രാപ്പിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ പിന്നെ ചെയ്യാം കേട്ടോ ഗായ്സ്. അപ്പോൾ എൻ്റെ അടുത്ത് ഓൾറെഡി ചൂണ്ടയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ നല്ല ഗുഹ പോലെയാണ് കേട്ടോ. വാവ്, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒളിച്ചിരുന്ന് നമ്മളെ കാണുക പോലുമില്ല. അമ്മേ അടിപൊളിയാണ്, സൂപ്പറാണ്. നമ്മുടെ കുളിസിങ് കാണാൻ വരുന്നവർക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അടിപൊളി സീനാണ് കേട്ടോ ഗായ്സ്. അമ്മച്ചി ക്യാമ്പൊക്കെ ചെയ്യാൻ വന്നാല് അടിപൊളിയായിരിക്കും. ഇത് ഇവിടെ ഇരിക്കാനൊക്കെ സൂപ്പറാണ്, നല്ല പാറക്കല്ലുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പാലം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ പാലം ഇവിടുന്ന് ഇങ്ങോട്ടേക്കായിരുന്നു കേട്ടോ. അപ്പം ഒടിഞ്ഞു പോയതുകൊണ്ട് ഒരു പുതിയ പാലം മേക്ക് ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജസ്റ്റ് നമ്മള് ഇല്ല പാലത്തിൽ കൂടി ഒന്ന് കയറി നോക്കാവേ.
വീഴല്ലേ?
അമ്പാ ഉറപ്പുള്ള പാലാന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് അക്കരക്കൊന്ന് കടന്നു നോക്കാം കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ അക്കരെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ അക്കരെ നിന്ന് ഇക്കരയ്ക്ക് വരുവാണ്. അപ്പൊ അക്കരെ ഞാൻ പറഞ്ഞ പോലെ തന്നെ റബ്ബറല്ല, മറ്റേ ഇത് എന്താ കവുങ്ങ്, കവുങ്ങും തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ പാലത്തിൽ കൂടി നടന്നാൽ നമുക്ക് നല്ല ബാലൻസിങ് കിട്ടും കേട്ടോ ഗൈസ്. കാര്യം ഒരു വടി കൂടി ഉണ്ട്, പൊളിയാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഇല്ലിക്കാടിന്റെ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി സൂപ്പറാണ്. അപ്പൊ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിത് അതുകൊണ്ടാണ് നമ്മൾ ചൂണ്ട ഉണ്ടാക്കിയേക്കുന്നത്. ഈ ഇല്ലി വെട്ടിയിട്ടാണ് നമ്മൾ ചൂണ്ട ഉണ്ടാക്കിയേക്കുന്നത്. എന്ത് ഭംഗിയാന്ന് കണ്ടോ, പ്രകൃതി രമണീയമായ കാഴ്ചയാണ് ഗൈസ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇല്ലി ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെ പുഴയൊക്കെ ഇടിയാതെ ഇല്ലി സംരക്ഷിക്കുന്നുണ്ട്. അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം ഒരുപാട് മീനുകളുണ്ട്. അമ്മേ ദൈവമേ, ഇപ്പൊ ഞാൻ ഒഴുകിയതേ അവിടെ കിടന്നേനെ. മൊത്തത്തിൽ വേർത്തു പോയോ, അവര് മൊത്തത്തിൽ വേർത്തു പോയി. അപ്പം അവർ നമ്മളെ മീൻ പിടിക്കാനൊക്കെ വിളിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പുഴ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൺട്രോൾ ഉണ്ടാവില്ല ഗൈസ്. കാരണം നമ്മുടെ കുട്ടി ദേ കുട്ടിമണിക്ക് അതാ മേലെ നിറച്ച് കാടാക്കിക്കൊണ്ട് വന്നേക്കുന്ന കുട്ടി.
അതാ.
പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഇവന്റെ സ്വഭാവം ഇതാണ്. കാട്ടിക്കൂടി കയറിയുള്ള പുല്ലും പള്ളയൊക്കെ മേത്താക്കിന്റെ ദൈവമേ, ഇതൊക്കെ ഞാൻ ഇനി പറിച്ചു കളയണ്ടേ കൊച്ചിന്റെ. കുട്ടിമണിനെ കുളിപ്പിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അതുകൊണ്ട് തന്നെ ഇവൻ മുങ്ങി മുങ്ങി നടക്കുവാണ് കേട്ടോ. പുഴ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു നമുക്കൊരു കൺട്രോൾ ഉണ്ടാവില്ല. ചാടാനും മറിയാനും മീൻ പിടിക്കാനും ചൂണ്ടയിടാനൊക്കെ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഗൈസ്. മൊത്തം വൈബാണ് കേട്ടോ. അപ്പൊ ചൂണ്ട ഇതിനകത്തുണ്ടോ? ഓക്കെ, ചൂണ്ടയുണ്ട്. ഞങ്ങൾക്ക് ചൂണ്ടയില്ലേന്ന്. നമ്മളന്ന് വെള്ളം കയറിയപ്പോൾ ചൂണ്ട കൊണ്ടുപോയില്ല, ആ ചൂണ്ടയാണ് കേട്ടോ ഇത്. എന്നാൽ നമുക്ക് എന്താക്കാം, അവരുടെ അടുത്തേക്ക് പോവാല്ലേ. പോയിട്ട് നമുക്ക് ചൂണ്ടയൊക്കെ ഇട്ട് അലക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
ഗായ്സ്, അപ്പോഴാണ് ഞാനിവിടെ തിരിച്ചു പോകാൻ നേരത്താണ് ഒരു നല്ല അടിപൊളി ആർച്ച് കണ്ടത് കേട്ടോ. ഇതുണ്ടോ, ഇവിടെ സൂപ്പറായിട്ടൊരു ആർച്ച് ഉണ്ട്. ശരിക്കും പ്രകൃതി തന്നെ മേക്ക് ചെയ്ത ആർച്ചാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ഇല്ലിയും കൊണ്ട് തന്നെ മേക്ക് ചെയ്തതാണ്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ലേ നമുക്കിവിടെ ഒരു ഓടത്തോട്ടം ഉണ്ടെന്ന്. അപ്പൊ അവിടെ ഒരു റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ അടിപൊളിയാണ്. അപ്പൊ നമുക്കൊരു ദിവസം അവിടെ പോയിട്ടൊക്കെ ബ്ലോഗ് ചെയ്യാം കേട്ടോ ഗൈസ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. അവിടെ ഏർമാടോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ തഴപ്പൂ എവിടെ ഉണ്ടായിരിപ്പുണ്ട്, കാരണം നല്ല സ്മെല്ല് വരുന്നുണ്ട്. തഴപ്പൂ കിട്ടിയ അത്രയും ഭാഗ്യമുള്ളവർക്കാണ് തഴപ്പൂ കിട്ടുള്ളൂ. അപ്പോൾ തഴപ്പൂ എവിടെയോ ഉണ്ടായി നിൽപ്പുണ്ട്. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുവാണ് ഉറപ്പായിട്ടും. നമ്മൾ വീഡിയോ ചെയ്യും കേട്ടോ. അത് കാണാത്തവരെന്തായാലും കാണണം. സ്മെല്ല് എൻ്റെ ഗായ്സ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് നല്ല മണമാണ്. എനിക്ക് ആ മണം വരുമ്പോൾ തിന്നാൻ തോന്നുവാണ്, അത്ര നല്ല മണമാണ് വരുന്നത്. നമുക്ക് പുഴയിലേക്ക് നടക്കട്ടെ. അപ്പോൾ അമ്മയൊക്കെ ഒന്ന് അലക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഗായ്സ്, നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അമ്മ ദേ പുഴ നിന്നാണ് അലക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ചക്കര നോക്കിക്ക്, ഡ്രസ്സൊക്കെ ഇടാതെ. എടാ കൊറേ മീൻ കിട്ടിയല്ലോടാ. എടാ മോനെ.
ഏ ഞാൻ ഞാൻ ഞാൻ
ഓ ശരി ശരി ശരി, നമ്മളൊക്കെ നീ ആരാടാ, മാറി നിക്കടാ.
ആരാണ് ഗായ്സ്?
ഗായ്സ് ഭയങ്കര ഓ വാ, അടിപൊളി കളറുള്ള മീനുകളൊക്കെ ഇതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്.
Colour colour colour
ആഹാ, ആ മൈപ്പീലി മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
മൈപ്പീലി കണ്ണൻ.
ഓ scene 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 scene, super super. അപ്പൊ നമുക്ക് ചൂണ്ടയൊക്കെ ഇട്ട് പിടിക്കാം. അപ്പൊ ഞാൻ വരാത്തോണ്ടാണ് ഇവന്മാര് തോർത്തൊക്കെ പിടിച്ച് മീൻ പിടിച്ചത്. അപ്പൊ അമ്മ ഇതാ
ചൂണ്ട എടുത്തോ നിങ്ങള്?
ആ ഇല്ലടാ, നിങ്ങളുടെയൊക്കെ ഇവര് ചൂണ്ടയിട്ട് വെച്ചിട്ട് പോയായിരുന്നു കഴിച്ചാ പറയാൻ മറന്നുപോയി. ചൂണ്ടയിലെ തീറ്റയൊക്കെ മീൻ കൊത്തിക്കൊണ്ട് പോയി. ഇപ്പൊ ഇനി ഞാൻ മാത്രമേ ഉള്ളൂ ചൂണ്ടിട്ട്. കേട്ടോ തീറ്റ എടുത്തക്കടേ, തീറ്റ അവിടെ ഉണ്ടോ?
അവിടെ ഉണ്ടല്ലോ.
ആ അതല്ലേ ഗായ്സ്. അപ്പൊ നമുക്ക് ചൂണ്ടിട്ട് വെക്കാം. അപ്പൊ അമ്മ ഇത് തുണിയൊക്കെ അലക്കിക്കൊണ്ട്, ഇത് ഊരിപ്പിനുള്ള പോയിപ്പോയുള്ള തുണിയാണ്. അപ്പൊ പുഴയിൽ നല്ല വെള്ളം കിട്ടും, ഒത്തിരി മീനുകളുണ്ട്. അപ്പൊ അമ്മ ഒന്ന് അലക്കി നോക്ക് ഗായ്സ്. ഗായ്സ് അപ്പൊ അവള് ചൂണ്ടിടാൻ വേണ്ടി പോവാണ്. അപ്പൊ ചക്കരക്കൊക്കെ പുഴയിലിറങ്ങാൻ പേടിയാന്നാണ് പറയുന്നത്. എടാ നിന്റെ ചൂണ്ടയിലെ മീൻ തീറ്റ കൊണ്ടുപോയിട്ടോ.
പേടിയില്ലെന്ന് പേടിയില്ലെന്നാ അവൻ പറഞ്ഞേ.
അപ്പൊ ആ ചൂണ്ടയിൽ ഇട്ടിടാം. അപ്പൊ ഞാനിതാ പോയിട്ട് ചൂണ്ടയിടാൻ വേണ്ടി തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ അവരൊക്കെ ഇതേ അലക്കിക്കൊണ്ടൊക്കെ ഇരിക്കണം. അപ്പൊ നമ്മൾ നേരത്തെ പോയ അതേ സ്ഥലത്തേക്ക് തന്നെയാണ് നമ്മൾ ചൂണ്ടിടാൻ വേണ്ടി പോകുന്നത്. അമ്മ അവിടെ ഇടണോ ചൂണ്ട? അവിടെ ഇടണോ? അല്ല അതിൻ്റെ ഉള്ളിൽ. ആ ഞാൻ നിന്റെ ഉള്ളിൽ കൂടി പോട്ടെ ഗായ്സ്. ഇപ്പോൾ ഞാൻ ഈ സൈഡിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോയിട്ടിടാൻ പോവാണ്.
വാവ്.
അയ്യോ ഓ അതിൻ്റെ ഉള്ളിൽ വഴി ബ്ലോക്കാണല്ലോ. ഞാൻ തെങ്ങി അടിച്ച് പുഴയെ കിടക്കും, ഊർന്നു പോയി പുഴ. അതാ ചൂണ്ട കൊളുത്തി. അതാ അതാ എൻ്റെ ആ ഇല്ല മുണ്ടിലാണ് ഗായ്സ് ചൂണ്ട കൊളുത്തി. നോക്കിയാ കുളിക്കാൻ മടിയായതുകൊണ്ട് ആളവിടെ ഇരിക്കുന്നത് കണ്ടോ, കാലിനുള്ളൊക്കെ ഇരിക്കുന്നത്. ഗായ്സ് വേഗം വരും,
കുട്ടി വാ.
പുഴയിലേക്ക് നടക്കാം.
നമ്മളിത് വീണ്ടും അതേ ലൊക്കേഷനിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മാര് രണ്ട് ചൂണ്ട ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതിനകത്തേക്ക് അവരുടെ രണ്ടുപേരുടെ ചൂണ്ടതിനകത്തേക്കും കൂടി നമുക്ക് തീറ്റയാക്കി കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ ഗായ്സ്, മീനൊക്കെ പണ്ടേ ആയിട്ട് ചൂണ്ടയില് തീറ്റ കൊതിച്ചോടി. അപ്പം നമുക്ക് രണ്ട് ചൂണ്ടയിലും കൂടി തീറ്റയാക്കാം ഗായ്സ്. അപ്പൊ നമുക്ക് തീറ്റ ഒരാളുടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അടുത്തയാളുടെ തീറ്റ ഞാൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. മീനെന്തായാലും ഇതിലും ഭേദം വലയിട്ട് മീൻ പിടിക്കുന്നത് തന്നെയാണ് ഗായ്സ്. ഇത് വളരെ ടഫ് എന്ന് പറഞ്ഞാൽ മീനെ കിട്ടുന്നില്ല ഗായ്സ്, അതാണ് സീൻ. നമുക്കിതാ ചൂണ്ട എറിയാം. അയ്യോ ചൂണ്ട കരയ്ക്ക് കയറി വന്നു.
കരയിലിരുന്നാ മതിന്ന് ചൂണ്ടയ്ക്ക്.
അതെ, ചൂണ്ടയ്ക്ക് വെള്ളത്തിൽ പോണ്ടെന്നാണ് പറയുന്നത്. ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ല. എന്റെ ചൂണ്ട കണ്ടോ? ആ അല്ലേ. അപ്പൊ ഇനി ലാസ്റ്റ് ഞാൻ ഫൈനലായിട്ട് എന്റെ ചൂണ്ടയിലിടാൻ പോണം. അവന്മാരൊക്കെ എന്റെ ഗൈസ് ഒന്നും പറയണ്ട, ചൂണ്ട ഇട്ട് വെച്ചിട്ട് പിന്നെ മീൻ കൊത്തിക്കോളും എന്ന് പറഞ്ഞിട്ടൊരു പോക്കാണ്. പിന്നെ ആ വഴിക്കേ വന്ന് നോക്കൂല, പിന്നെ നമ്മൾ പുറകെ നടത്തണം. ഇതാണ് അവരുടെ അവസ്ഥ. എന്ത് ചെയ്യാ ഗായ്സ്? അങ്ങനത്തെ തീറ്റ ഞാൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഓ എന്താവോ ആവോ, വല്ല ചെരുപ്പും കിട്ടാതിരുന്നാ മതി. അതെന്റെ ചൂണ്ട ഒഴുകി പോകുന്നു. അപ്പൊ ഒഴുക്കുള്ള ഭാഗത്ത് ആ മീൻ കൊത്തുന്നുണ്ട് കേട്ടോ. എന്താവോ ആവോ ഗായ്സ്, ഒന്നും അറിയത്തില്ല. എന്നാലും ഇട്ടിട്ട് അത് കണ്ടോ, മീനുകൾ കൊത്തുന്നുണ്ട് ചൂണ്ടയില്. ആർക്കറിയാ കിട്ടുമോ എന്തോ അറിയില്ല, വല്ല മീനിന്റെ വായി പോവോന്ന് അറിയില്ല. നമുക്കെന്നാലും വെയിറ്റ് ചെയ്യാം ഗായ്സ്. ഗായ്സ് അപ്പൊ എന്റെ ഫസ്റ്റത്തെ തീറ്റ മീൻ കൊണ്ട് പോയിട്ടോ. അപ്പൊ നമുക്ക് ഇവിടേക്ക് ഇരുന്നിട്ട് ഇവിടുന്നിടാ.
കുഞ്ഞാത്തി.
ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരുന്നിടാട്ടോ. എന്താവോന്ന് അറിയില്ല. ചൂണ്ടിപ്പോ അവിടെ കുത്തി കാണും.
കുട്ടിച്ചാ കിട്ടിയോ?
ഇല്ല ഗായ്സ്, രണ്ടു പ്രാവശ്യം കുടുങ്ങി വലിച്ചു, പക്ഷെ ആളെ കിട്ടിയിട്ടില്ല. അപ്പൊ നമുക്ക് ചൂണ്ട ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോവാം. ഏതെങ്കിലും കാലത്ത് കുടുങ്ങുമ്പളേ ഒന്ന് എടുക്കാം. അമ്മേ കുട്ടിമട്ടിനെ കുളിപ്പിക്കാനൊക്കെ ഇല്ലേ ഗായ്സ്. നമുക്ക് അപ്പുറത്തേക്ക് പോവാവേ. ബാ ഗായ്സ്, നമുക്ക് അങ്ങോട്ട് പോവാം. വാടാ കുട്ടി.
കുട്ടിച്ചാ നടക്ക് ബാ. അയ്യോ
ഞാൻ ഇതിന് മുന്നാലെ കാണാൻ മാട്ടെ ഗായ്സ്.
പാക്ക
അപ്പൊ പൊട്ടന്മാർക്ക് രണ്ടുപേർക്കും ഇത്തിരി പോകുന്ന വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. രണ്ടും പണ്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ തീറ്റ ശരിക്കും ഇതേ ചപ്പാത്തി ആയിട്ടുണ്ട്.
വെയിലുണ്ട്, വേണേ ചുട്ടെടുത്തോ.
ആ വെയിലുണ്ട് അത് സത്യമായിട്ടും. അപ്പൊ അമ്മയുടെ ചെരുപ്പൊക്കെ തേച്ച് കഴിക്കുമ്പോ അമ്മ പെട്ടെന്ന് അലക്കി കഴിഞ്ഞു കേട്ടോ ഗായ്സ്. സാധാരണ ഇങ്ങനെയൊന്നുമല്ല, കൊറേ നേരം ഇത് പെട്ടെന്ന് അലക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
വെള്ളം കയറിപ്പോയി. ഞാൻ പുഴയിൽ ചാടുന്നത് ഓർത്തതേ അല്ല guys. നല്ല ഭംഗിയുണ്ട്. ഇവിടെ നമ്മൾ അന്നൊക്കെ വന്നപ്പോ വെള്ളമൊക്കെ എന്റെ കാലിന്റെ ഇത്രയേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ വെള്ളം നിറഞ്ഞുണ്ട്. Guys, super cool! Guys, അപ്പൊ നമ്മള് കുട്ടിമണീനെ പുഴയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ just അപ്പൊ നമുക്കിവനെ
എടാ, അതിനകത്തേക്ക് തെറിപ്പിക്കല്ലേ.
ആ ഇല്ല ഇല്ല, തെറിപ്പിക്കില്ല. അപ്പൊ മമ്മ തുണി അലക്കി വെച്ചേക്കുന്നത് ഇവിടെയാണ്. അപ്പൊ നമുക്ക് ഇവനെ സോപ്പൊക്കെ തേച്ചിട്ട് നന്നായിട്ട് കുളിപ്പിക്കാം.
What is this?
Guys, അങ്ങനെ നമ്മുടെ കുട്ടിമണി ഇവനെ നല്ല ഷാമ്പു ഒക്കെ ഇട്ട് സുന്ദര കുട്ടിമണി ആക്കിയിട്ടുണ്ട്.
ഇല്ല, വെള്ള കല്ല് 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 കല്ലെടുത്ത്, ആ വെള്ള കല്ലെടുത്താ
ഇത് നമുക്ക് ഇവനെ ജസ്റ്റ് കുളിപ്പിച്ച് നമുക്ക് വിടാട്ടോ. കൊച്ചിന് നല്ല തണുക്കുന്നുണ്ട് കേട്ടോ. ആ, ഇല്ല, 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 ഇല്ല.
വെള്ള കല്ലെടുത്ത്, വെള്ള കല്ലെടുത്ത്, വെള്ള കല്ലെടുത്ത് പറയുന്നത്
കൂടെ തന്നെ. നല്ല സുന്ദരനായല്ലോ കുഞ്ഞ്.
കിട്ടി.
കുട്ടിനെ ഒന്നുകൂടി ആ, ഓക്കേ. അങ്ങനെ നമ്മള് കുട്ടിമണിനെ കുളിപ്പിച്ചിട്ടോ. കേറി പൊക്കോ. അയ്യോ.
അയ്യോ, എന്താ കുട്ടുച്ച?
അയ്യോ.
അതാ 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 അതാ.
മുണ്ട് അലക്കാമേ, കൊറേ ആയില്ലേ.
അയ്യോ,
കാലിൽ നിറച്ച് മുള്ളുണ്ടായിരുന്നെടാ. ഓ, guys, അപ്പൊ നമ്മളങ്ങനെ പുഴയിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. നമുക്കിന്ന് കേറാൻ ഗൈസ്. വാ, നമുക്കിനി തലയൊക്കെ നോക്കാം. വാടാ, let's go. അതെന്റെ ചെരുപ്പ് ഒഴുകിയില്ലല്ലോ, അയ്യോ, അതാ എന്റെ ചെരുപ്പ്. ഇത് നിന്റെയാ?
എടുത്തു കൊടുക്കോ.
ഗൈസ്, ഞാൻ വെറുതെ ഒന്ന് വീശി നോക്കിയത്. ഇത് അടിപൊളി മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് പിടിക്കടാ. ഇതാടാ.
നീ കാണിക്ക്.
ഇതാ പൊക്ക് പൊക്ക് പൊക്ക്.
My God,
ഇതാ അടിപൊളി കല്ലേമുട്ടിന്നാണ് ഗൈസ് നമ്മൾ പറയാ. ചക്കര ചാടുട്ടോ. ഓ നല്ല വലിയ കല്ലേമുട്ടി.
ഞാൻ പിടിച്ചോട്ടെ.
ഇതെന്റെ കൂടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടോ?
ഒരു മത്തീൻ്റെ അത്ര
അയ്യോ കുത്തുന്നടാ. അമ്മേ കുത്തിയമ്മേ. അമ്മേ ചക്കര കൈക്ക് കുത്തോട്ടോ ചക്കരെ. അമ്മേന് മൂക്കൊക്കെ ഉണ്ട്. പിടിക്കാൻ പിടിക്കാൻ ശ്വാസം മുട്ടുന്നു. ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട്.
മീനിന്റെ മൂക്കില്ല.
അവിടെ പിടിക്കണ ബക്കറ്റ് പിടിക്കണ ചക്കരെ.
കഴിയോ?
ബക്കറ്റിന്ന് എടുത്ത് ചാടും കേട്ടോ.
നമുക്കുള്ള മീനെ നമുക്ക് ഇവിടെ ഇടാട്ടോ. ഇത് കൂട്ടത്തിൽ രണ്ട് ഞാൻ ഈ കുഞ്ഞുങ്ങളെ പുഴയിലേക്ക് വിടട്ടെ? ആ വേണ്ട, നമുക്ക് കുളത്തിലിടാം. അത് രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. ഓ ഗായ്സ്, അപ്പൊ ഞാൻ വെറുതെ വീശി നോക്കിയാണ്, അപ്പോഴേക്ക് 3 മീൻ കിട്ടിയത്.
<laughs>
ചേച്ചി എനിക്ക് നാളെ.
ഗായ്സ്, അങ്ങനെ നമ്മളിത് പുഴയിൽ നിന്ന് കുളിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തലയൊക്കെ ഇതേ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ നനഞ്ഞേക്കാണ്. ഇനി വീട്ടിൽ പോയിട്ട് വേണം ഒന്ന് നന്നായിട്ടൊന്ന് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചൂണ്ടേൻ്റെ അവസ്ഥ എന്തായിന്ന് അമ്മേ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എന്തായാലും മീനും മാനൊന്നും ഉണ്ടാവില്ലായിരിക്കും. അപ്പം നമ്മുടെ ചൂണ്ട നമുക്ക് ഓരോന്നായിട്ട് എടുത്തു നോക്കാവേ. എടാ എടാ വാടാ വാടാ, ഞങ്ങളുടെ ചൂണ്ട എടുക്കടാ. മീനോ തഴയുണ്ടാ, തഴ തഴ. ഗായ്സ്, അപ്പൊ ചക്കരയ്ക്ക് കിട്ടിയ മീനാണ് ഗായ്സ് നിങ്ങൾ ഈ കാണുന്നത്. വാവ്, തഴയാണ് ചക്കരയ്ക്ക് ചൂണ്ടയിൽ കുടുങ്ങിയിരിക്കുന്നത്. എടാ ഒരു മിനിറ്റേ, എന്താ അപ്പൊ നിന്റെ തീറ്റയൊക്കെ മീൻ കൊത്തിക്കൊണ്ട് വേടാ. അവിടുത്തെ പങ്കന്റെ ചൂണ്ടയിൽ ഒന്നുമില്ല കേട്ടോ ഗായ്സ്. അപ്പൊ നമ്മുടെ ചക്കര ഇത് ഇവിടെ വന്നിപ്പുണ്ട്, ചൂണ്ട റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ എൻ്റെ ചൂണ്ടയും കൂടി ഞാൻ വേഗം എടുക്കട്ടെ കേട്ടോ ഗായ്സ്. ഗായ്സ്, അപ്പൊ നമ്മുടെ ചൂണ്ടതാ 3 ചൂണ്ട. നമ്മൾ നല്ല ശശി അസല് ശശിമാരായിട്ടാണ് വരുന്നത്. മീനൊന്നും കിട്ടാതെ, ചൂണ്ടയെ കിട്ടാതെ കേട്ടോ. അല്ലാതെ നമ്മൾ നമ്മുടെ തോർത്തും കൊണ്ടൊക്കെ പിടിച്ച് പോകുമ്പോൾ നല്ല കുറേ മീനൊക്കെ കിട്ടിയില്ല ഗൈസ്. അപ്പം വാവാറ്റ അതന്നെ വലിയ മീൻ കിട്ടി ഗൈസ്.
കൊറേ വലിയ മീന് കിട്ടി ഗൈസ്.
അപ്പം ഭയങ്കര നമ്മുടെ മീനിനെ കാവലിരിക്കുകയാണ്. നമ്മുടെ മീൻ ഇതാ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിന്നാ വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ വാവാറ്റയും അമ്മയും വീട്ടിലേക്ക് പോയിട്ടുണ്ട്. നമുക്ക് ഈ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നടക്കാം കേട്ടോ. വാ. അപ്പോൾ ഗായ്സ്, നമുക്ക് എന്നാലും ഈ ബക്കറ്റൊക്കെ എടുത്തിട്ട് പുഴേനോട് ടാറ്റയൊക്കെ പറഞ്ഞ് നമുക്ക് നടക്കാവേ. ഇല്ല വേറൊന്നുമില്ല. ബാപ്പു വരുവാ, അവര് വിളിക്കുന്നുണ്ട്, നമുക്ക് നടക്കാട്ടോ. അയ്യോ ഇതാണ് പിടിച്ചു വലിക്കുന്നു, ബക്കറ്റ് ചെടികളൊക്കെ പിടിച്ചു വലിക്കുവാണ് ഗൈസ്. അപ്പൊ വീട്ടിൽ പോയിട്ട് വേണം നന്നായിട്ടൊന്ന് കുളിക്കാൻ.
വിശക്കുന്നു.
വിശക്കുന്നുണ്ടല്ലേ? പുഴയിൽ നമ്മൾ വീട്ടിലേക്ക് കയറിയാലുള്ള ഒരു വലിയ സ്പെഷ്യാലിറ്റിയാണ് ഗൈസ്, നല്ലോണം വിശക്കും. അപ്പൊ പുഴയിൽ പോയിട്ട് ഫുഡ് കഴിക്കുന്നതിന്റെ രസം ഒന്ന് വേറെ തന്നെ അല്ലടാ.
ആ.
പിന്നെ അല്ല ഗായ്സ്, അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ ഗായ്സ്. അപ്പൊ ഇന്നത്തെ പുഴ വൈബ് എന്തായാലും അടിപൊളിയായിരുന്നു ഗായ്സ്. അപ്പൊ നമ്മൾ ഇന്നാ വീട്ടിലേക്ക് പോട്ടെ. നമുക്ക് നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം ഗായ്സ്. എല്ലാവർക്കും ബൈ ബൈ.